ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുമാരന്റെ കുട്ടിക്കാണ് ഞാൻ ആ മരുന്ന് വാങ്ങി കൊണ്ടു കൊടുത്തത് എന്ന് പറയുന്നത് കേട്ടോ. ആ കുഞ്ഞിനാണെങ്കിൽ ഒരു അപൂർവ രോഗമാണ്. അപ്പോൾ കുമാർ വാങ്ങിക്കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ കുമാറിന്റെ പെങ്ങളുടെ കുട്ടിക്കാണ് ഞാനത് പോയത്, ആ കുട്ടിയെ കാണാൻ കൂടി വേണ്ടിയാണ്. എന്നാൽ ചീരുവിന്റെ മനസ്സിൽ കഴിഞ്ഞ ദിവസം എനിക്കും ഇതുപോലെ ഒരു ബില്ല് കിട്ടിയിരുന്നു, അപ്പോൾ രഘുവേട്ടൻ എന്തോ കള്ളം മറച്ചു വെക്കുന്നുണ്ട് എന്നിങ്ങനെ ചീരു മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അമ്പിളി പറയാണ്, എന്റെ അമ്പിളിയോട് പറയാണ് മാഷെ, എന്റെ അമ്പിളി നീ ഇത് തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ, ഇതൊന്നും ഇത്ര വിഷയമല്ലല്ലോ. എല്ലാ അച്ഛാ, ചില കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങളായി ഈ മനുഷ്യൻ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറക്കുന്നത് പോലെ, അതുകൊണ്ട് തന്നെ എനിക്ക് മറക്കുന്നത് എന്താണെന്ന് കണ്ടെത്തണം. അപ്പോൾ രഘു പറയണം, അങ്ങനെ മറക്കുകയാണെങ്കിൽ അമ്പിളി എനിക്ക് മറച്ചിട്ട് പിടിച്ചാൽ പോരെ, ഈ ബില്ലും അങ്ങ് കളഞ്ഞാൽ പോരെ, എന്നാൽ ഞാനത് പോക്കറ്റിലിട്ടത് എന്തുകൊണ്ടാണ്? അപ്പം നിങ്ങൾക്ക് എന്നോട് പറയായിരുന്നില്ലേ? ഒരായിരം ജോലി തിരക്കിനിടയ്ക്ക് ഞാൻ എങ്ങനെ നിന്നോട് പറയാനാ അമ്പിളി, അതും കൂടി ഒന്ന് ചിന്തിക്കും. അപ്പോഴേക്കും മാഷി പറയണേ ശരിയാണ് അമ്പിളി, ഈ രഘു പറയുന്നത്, അവന് ഒരുപാട് തിരക്കില്ലേ, ചില കുടുംബകാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ പ്രശ്നമാക്കാതെ അതൊക്കെ സോൾവ് ചെയ്യാനും പെണ്ണിന് കഴിയണം. ഓ അതെനിക്കറിയാം, ഇയാൾക്ക് എന്റെ രഘുവേട്ടന് ഒരുപാട് തിരക്കാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് തന്നെ ഇനി സോൾവ് ചെയ്യാൻ തന്നെ ഞാൻ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടാൽ പോരെ, ഞാനങ്ങ് കൂടെ പോയാൽ പോരെ. ഞാൻ എന്തായാലും ചീരുവിനെ ഉദ്ദേശിച്ചാണ് പോവാതിരുന്നത്, പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഞാനും കൂടി വന്നാൽ എന്താണ് ഈ കമ്പനിയിൽ ഇത്ര വല്ലാത്ത തിരക്ക് എന്ന് എനിക്കും കൂടി അറിയാലോ എന്നങ്ങ് പറഞ്ഞിട്ട് താൻ അവിടെ നിന്നും പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ചീരു രഘു പറയണേ, ചീരു ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രഘു പറയണേ എനിക്ക് വെള്ളം മതി എന്ന് പറയണം. അങ്ങനെ ചീരു വെള്ളവുമായി പുറത്തോട്ട് വരുമ്പോൾ ദാസിന്റെ ഫോൺ വന്നിരിക്കുകയാണ്. അപ്പോൾ ദാസ് പറയണേ നീ ഇറങ്ങി അവിടെ നിന്ന്. ഇല്ല അങ്കിളെ, ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഞാൻ എന്തായാലും വരാമെന്ന് പറയണേ. ആ എന്തായാലും ശരി, നീ വരാൻ നോക്ക്, കാരണം പെട്ടെന്ന് നീ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ദാസ് ഫോൺ വെക്കുന്നത്. ആ സമയം കാണാ ഇങ്ങനെ ചീരു അങ്ങോട്ടേക്ക് വരുന്ന രഘുവേട്ടാ, സത്യത്തിൽ ഈ മരുന്ന് കുമാരനെ പെങ്ങളുടെ കുട്ടിക്ക് തന്നെയാണ്. അതെന്താ ചീരു നീ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അല്ല, കഴിഞ്ഞ ദിവസം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബില്ല് കൊണ്ടുവന്നിരുന്നു, അത് എന്റെ കൈകളിലാണ് കിട്ടിയത്. എന്നിട്ട് ഇത് നീ അമ്പിളിയോട് പറഞ്ഞു? ഇല്ല, അമ്പിളി ചേച്ചിയോട് പറഞ്ഞില്ല. കാരണം അമ്പിളി ചേച്ചിയോട് പറയുന്നതിന് മുന്നേ രഘുവേട്ടനോട് പറയണമെന്ന് തോന്നി. ഈ പ്രശ്നത്തിന് ചെറിയൊരു ഗൗരവമുണ്ടെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് രഘുവേട്ടനോട് ആദ്യം ഇത് സംസാരിക്കുന്നത്. ഓ അമ്പിളി, അപ്പോൾ ഒരു ചീരു ഞാൻ പറയാം. ആ അപ്പോൾ അതിന്റെ വീട്ടിലെ ആളുകളെ കാണാൻ പോയി എന്ന അർത്ഥല്ലേ? അത് കേട്ട ഉടൻ തന്നെ അതെ, അതിന്റെ ഭാര്യ, അതിന്റെ കുഞ്ഞിന് ഒരു അപൂർവ രോഗമാണ്, അതുകൊണ്ട് അവനെ കാണാൻ പോയി. എന്തിനാ രഘുവേട്ട ഇനിയൊരു പ്രശ്നം? അത് പിന്നെ എന്റെ മനസ്സാക്ഷി അനുവദിക്കുന്നില്ല, എന്റെ മനസ്സാക്ഷി എന്നെ ചോദ്യം ചെയ്യാണ്, അതുകൊണ്ടാണ് ഞാനിത് പോയത്. എന്നാ അമ്പിളി ചേച്ചിയും കൂടി പറയായിരുന്നില്ലേ, അച്ഛനോടും കൂടി പറയായിരുന്നില്ലേ?
അയ്യോ, അവരൊന്നും ഈ അർത്ഥത്തിൽ എന്തായാലും എടുക്കില്ല, അവരിത് പ്രശ്നമാക്കാൻ നോക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് ഇത് ആരോടും പറയണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി അങ്ങോട്ടേക്ക് വരികയാണ്. ഓ, ഞാനാണല്ലോ ഇപ്പൊ നിങ്ങൾക്ക് പ്രശ്നം, എന്നോട് പറയാൻ പറ്റില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. എന്നാൽ ഈ അമ്പിളി ഇന്ന് മുതൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിനും ഈ അമ്പിളി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്പിളി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ അമ്പിളി ഇതിന് മുന്നേ മുടി ചീകാൻ ചീപ്പില്ല എന്ന് പറഞ്ഞിട്ട് ലച്ചുവിനെ വിളിക്കുന്ന സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ലച്ചു വരുന്നില്ല. ഓ, ലച്ചുവിനെ അറിയിക്കണ്ട, ലച്ചു വന്നാൽ കൂടെ പോന്ന ആ മനുഷ്യനെ എനിക്ക് എന്താ ചെയ്യുന്നതെന്ന് കണ്ടെത്താൻ കഴിയില്ല, അതുകൊണ്ട് അയാൾ വരാതെ മോള് വരാതിരിക്കുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ദയയാണ്, അനിതയാണ്. അനിതയുടെ അടുത്തോട്ട് വാസന്തി വരികയാണ്. അപ്പൊ എൻ്റെ വാസന്തി ചേച്ചി ഈ പറയുന്ന സുശീലയെ മാറ്റിയത് ഇപ്പോ ഈ പറയുന്ന അനുപമയെ ആ സ്ഥാനത്തോട്ട് വെച്ചതൊക്കെ ഇപ്പൊ വാസന്തി ചേച്ചിയുടെ കളിയൊക്കെ വെറുതെ ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ, ഓ, അത് ആ സുശീലയുടെ കളിയാണ്, അവർ മനഃപൂർവ്വം അവിടെ കളിച്ചതാണ്, അവരെ അവരുടെ കുടുംബത്തിൽ നിന്നും അനുപമയെ അങ്ങ് കയറ്റി, അത് അവർ മനഃപൂർവ്വം എനിക്കിട്ട് കൊട്ടിയത് തന്നെയാണ്. അപ്പൊ ദയ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പൊ ദയ കയറി വരുമ്പോ ഉടൻ തന്നെ ദയയെ കുത്തിയും കൊണ്ട്, അല്ല ദയെ, ഇനിയിപ്പൊ നിന്റെ ചേച്ചി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കഴിഞ്ഞാൽ അത് നിനക്കും കൂടി ഉപകാരത്തിന് വേണ്ടിയാണോ നീ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്? അതിന് ഉത്തരം ദയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ദയ വായടക്കാണ് കേട്ടോ. ഇതേ സമയം ദയ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ആയില്ലെങ്കിലും എനിക്കൊരുപോലെയാണ്, അത്ര വലിയ കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയട്ടോ. അപ്പോഴാരോ ഉമ്മറത്ത് ബെല്ലടിക്കുന്നു. കതക് തുറക്കുന്ന ശബരി കാണുന്ന സുശീലയും അതുപോലെ സുകുമാരിയാണ്. ഇവരെ രണ്ടുപേരെയും ശബരി കാണുമ്പോൾ, ആ സുശീല ചേച്ചിയോ, ഓ ഞാനിങ്ങോട്ടേക്ക് വന്നത് അനുപമക്ക് വേണ്ടി വോട്ട് ചോദിക്കാനാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും വാസന്തിയും അതുപോലെ ദയയും പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ എന്താ വാസന്തി, നിന്നെയല്ലേ ഇലക്ഷൻ ആളുകൾ നിന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, പാർട്ടിക്കാരൊക്കെ നിന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, നീയല്ലേ എല്ലാവർക്കും വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങേണ്ടത്, എന്നിട്ട് വാസന്തി ആ വഴിക്ക് വന്നില്ലല്ലോ, അതിന് നേതാവിനെ തന്നെ തെരഞ്ഞെടുത്തിട്ടില്ലല്ലോ, ആദ്യം അത് കഴിയട്ടെ, നോമിനേഷൻ അത് കഴിയട്ടെ, അതിന് ശേഷമല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അതിന് മുന്നേ തന്നെ സ്ഥാനാർത്ഥി അനു തന്നെയാണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സുശീലെ, എന്തായാലും സുശീലക്ക് ഇപ്പൊ അതെന്തായാലും ഇപ്പൊ ദയയിട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്നതും എൻ്റെ മരുമകൾ നിൽക്കുന്നതും ഒരുപോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ദയയെയും അതുപോലെ വാസന്തിയെയും അനുവിന് വേണ്ടി വോട്ട് ചോദിക്കാൻ പോകാൻ വിളിക്കാൻ വേണ്ടിയാണ്, ദയ വരില്ലേ? അത് കേൾക്കുന്ന ശബരി പറയണ, അവളുടെ കാര്യം അവൾക്കേ അറിയുള്ളൂ, അവളോട് ചോദിക്കണം. അപ്പോഴേക്കും ദയ പറയാണ്, ഞാൻ വരണോ വരണ്ടേ എന്നുള്ളത് ഞാൻ പിന്നീട് ചിന്തിക്കട്ടെ, ഞാൻ ചിന്തിച്ചതിന് ശേഷം പറയാം. അല്ല ദയ, നിന്റെ ഏട്ടത്തിക്ക് വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത്, അതൊക്കെ ആയിരിക്കാം. പക്ഷെ എനിക്ക് എന്റേതായ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ കുറച്ച് ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് ചിന്തിച്ച് തന്നെ. ഓ ആയിക്കോട്ടെ ദയേ, എന്തായാലും നീ ഒരു കാര്യം ചിന്തിക്കണം. നീ കാരണമാണല്ലോ നിന്റെ ഏട്ടത്തിക്ക് ഇപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു സ്ഥാനം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഏട്ടത്തിയെ വിജയിപ്പിച്ചെടുക്കേണ്ടതും നിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് കേട്ട ഉടനെ ദയ പറയണേ, ഞാൻ ഒരിക്കലും കാരണക്കാരിയായില്ല, ഞാനുള്ള സത്യം ഉള്ളതുപോലെ പറഞ്ഞു, നിങ്ങൾക്കതിനുള്ള യോഗ്യതയില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ സത്യം തുറന്ന് പറഞ്ഞപ്പോൾ പിന്നീട് പാർട്ടി ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചല്ല. അപ്പോൾ വാസന്തി പറയണ, പാർട്ടി ആദ്യം തന്നെ അനുപമയാണ് പ്രതീക്ഷിച്ചത്, അല്ലാതെ ഈ പറയുന്ന സുശീലാൻ്റെ ഒന്നല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദയോട് പറയണ, ആ എന്തായാലും ദയ നിന്റെ മിടുക്ക് ഇവിടെയാണ് കാണിക്കേണ്ടത്. നീ ഇപ്പോൾ പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ ഇപ്പോൾ മിടുക്ക് കാണിക്കേണ്ടത് നിന്റെ ചേച്ചിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അതും കൂടി നീ ചെയ്യണമെന്ന് പറയട്ടോ. അപ്പൊ ദയ പറയണ, നിങ്ങളെന്നെ വെല്ലുവിളിക്കുകയാണ്, എന്നാൽ ഈ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, എന്തായാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ദയ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ശബരി പറയണ, ദയേ ആ വീഡിയോ ഇനി അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്, ഇനി അത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ദയ പറയണ, ഞാൻ ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല, അവരിപ്പോഴും എന്നെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്തത്, അതുകൊണ്ട് ആ വീഡിയോ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറയട്ടോ. അപ്പോഴേക്കും രാമനാഥൻ പറയണേ, ഈ പട്ടിയുടെ വാലെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല, അതുപോലെ ഒരു ജന്മമാണ്, അവറ്റങ്ങളൊന്നും നേരാക്കാൻ പറ്റത്തില്ല ശബരി, നീ നിന്റെ പണി നോക്കിക്കോ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രഘുവിനെ തന്നെയാണ് കാണിക്കുന്നത്. രഘു കമ്പനിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാസ് പറയണേ, രഘു നീ കളിക്കുന്നത് തീക്കളിയാണ്, എൻ്റെ ഭാര്യ അറിഞ്ഞിട്ട് നീ പ്രവർത്തിക്ക് നിൽക്ക്, അല്ലെങ്കിൽ 10 ലക്ഷം കൊടുത്ത് ആ കുടുംബത്തെ നീ അങ്ങ് കൈവിട്ട് കള. അത് കേൾക്കുന്ന രഘു പറയണ, അങ്ങനെ 10 ലക്ഷത്തിന് പണത്തിന് വേണ്ടിയല്ല ആമി നടക്കുന്നത്, ഇപ്പോൾ ആമിക്കൊരു രക്ഷകനാണ് വേണ്ടത്, അവർക്കൊരു വീടാണ്, അവർക്കൊരു സംരക്ഷണമാണ് വേണ്ടത്, അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അങ്ങനെ സംരക്ഷിക്കണമെന്ന് നിനക്കുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഭാര്യയെയും അതുപോലെ നിന്റെ അമ്മാവനെയും അറിയിക്കുക, അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. അതൊരിക്കലും ആവില്ല അങ്കിളെ, അങ്കിള് എന്തായാലും എൻ്റെ കൂടെ നിൽക്കുകയെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. കാരണം അമ്മാവനും അമ്പിളിയും ഇതിനെ അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആമി ഇനിയിപ്പോൾ എന്തെങ്കിലും കയ്യബദ്ധം ചെയ്യുമോ എന്നാണ് എൻ്റെ ഒരു പേടി. ആമി മണ്ണെണ്ണ ഒഴിച്ച് മരിക്കുമെന്നൊക്കെ പറയുന്നത്. രഘു, നീ ഇങ്ങനെ ഓരോരുത്തരെ ഓരോന്ന് പറഞ്ഞ് സഹായിക്കാൻ നിന്നാൽ നിനക്ക് തീർച്ചയായും തിരിച്ചടി കിട്ടും. ആയിരിക്കാം, എനിക്ക് തിരിച്ചടി കിട്ടുമായിരിക്കും, പക്ഷേ എൻ്റെ മനസ്സാക്ഷിയോട് എനിക്കൊരു ചോദ്യവും പറച്ചിലും ഉണ്ടല്ലോ. ആ ചോദ്യത്തിന് മുന്നേ ഞാൻ വല്ലാതെ വിഷമിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെ രഘു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്പിളി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അല്ല ദാസങ്ങളെ, അല്ല അമ്പിളി, നിന്റെ ഇപ്പോഴത്തെ ഈ രഘുവിനെ പിന്തുടർന്നിട്ടുള്ള അന്വേഷണമൊക്കെ തീർന്നോ? അങ്ങനെ അങ്ങ് തീരാൻ പറ്റത്തില്ലല്ലോ. രഘുവേട്ട എന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അമ്പിളി ഇത് കണ്ടെത്തും എന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്.